തന്നെ പൂർണ്ണമായിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ സ്വകാര്യ ഉടമസ്ഥതയുടെ ഭാഗമായിട്ടാണ് കൈകാര്യം ചെയ്യപ്പെടുക. അല്ലാതെ ജനകീയ ചൈനയിൽ സ്വാഭാവികമായിട്ടും അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കാനും കഴിയും. ഇത് രണ്ട് രണ്ടും രണ്ടാണ്, രണ്ട് രീതിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ ലോകത്ത് അതിദാരിദ്ര്യം അവസാനിപ്പിക്കുക എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്രാവശ്യത്തെ പ്രകടന പത്രികയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗമായിട്ട് ഇറക്കിയ പ്രകടന പത്രികയിൽ പറഞ്ഞത് ഇപ്പോൾ ദാരിദ്ര്യമല്ല അവസാനിച്ചത്, അതിദാരിദ്ര്യമാണ്. ഇനി ദാരിദ്ര്യം തന്നെ അവസാനിപ്പിക്കുക എന്നൊരു തലത്തിലേക്ക് മാറും. അപ്പോൾ ദാരിദ്ര്യം അവസാനിപ്പിക്കുന്ന ലോകത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മുതലാളിത്ത സമൂഹത്തിലെ ഒരു നാട് കേരളമായിട്ട് മാറും. ഇതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇങ്ങനെ കേരളം അതിൻ്റെ എല്ലാ തലങ്ങളിലും സർവതല സ്പർശിയായ മേഖലയിൽ വലിയ മുന്നേറ്റമാണ്, വളർച്ചയാണ്. നമുക്കറിയാം, സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കാഴ്ചപ്പാട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ അർത്ഥശാസ്ത്രജ്ഞന്മാർ, പ്രത്യേകിച്ച് എക്കണോമിക്സ് എല്ലാം പഠിക്കുന്ന ആളുകൾ, പഠിച്ച ആളുകൾക്കറിയാം, ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്ന് പറയുന്നത് പണമൂലധനമാണ്. അങ്ങനെയാണ് അതിനെ വിശകലനം ചെയ്യുക. മൂലധനം, പണമൂലധനം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പണമൂലധനത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രശ്നമുണ്ട്. അപ്പോഴാണ് നമ്മൾ വിജ്ഞാന സമൂഹം എന്നും വിജ്ഞാന സമ്പദ് വ്യവസ്ഥ എന്നും നമ്മൾ പറഞ്ഞത്. വിജ്ഞാന സമ്പദ് വ്യവസ്ഥ എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത് വിജ്ഞാനത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള മൂലധനമാണ്. പണമൂലധനത്തിന് പകരം ജ്ഞാനം, നോളജാണ് മൂലധനമായിട്ട് മാറുക. സ്റ്റാർട്ടപ്പുകൾ അതിൻ്റെ ഭാഗമാണ്. പതിനഞ്ചായിരം സ്റ്റാർട്ടപ്പുകൾ ഓണം എന്ന രീതിയിലാണ് സ്റ്റാർട്ടപ്പ് മിഷൻ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. അതിൻ്റെ വളർച്ച ഇന്ന് പത്രത്തിൽ വന്നിട്ടുണ്ട്. വലിയ രീതിയിലുള്ള മുന്നേറ്റം. ഈ ആശയങ്ങളെ ഫലപ്രദമായിട്ട് നമുക്ക് ഇവിടെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. എല്ലാം വിറ്റ് കളയണമെന്നില്ല. അമേരിക്കൻ മാർക്കറ്റിൽ ഉൾപ്പെടെ നമുക്ക് നമ്മുടെ നമ്മുടെ സ്റ്റാർട്ടപ്പുകൾക്ക് നല്ല മൂല്യമുണ്ട്. ഇവിടെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ അതിനും പണം വേണ്ടി വരും. ആ പണം എങ്ങനെ സ്വരൂപിക്കാം? അദാനിയോ അംബാനിയോ മാത്രം ആശ്രയിച്ച് നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കില്ല. നമുക്ക് ഈ കേരളത്തിൽ തന്നെയുള്ള നിരവധി ആളുകളുണ്ട്, ലോകത്തിൻ്റെ വിവിധ മേഖലയിലുള്ളവരുമുണ്ട്. അങ്ങനെയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റ് എറണാകുളത്ത് സംഘടിപ്പിച്ചത്. രണ്ട് ലക്ഷം കോടിയാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ കിട്ടിയിട്ടുള്ള ഓഫർ. രണ്ട് ലക്ഷം കോടി, ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം അന്ന് തന്നെ ഓഫറായിട്ട് വന്നു, രണ്ട് ദിവസത്തെ ആ പരിപാടിയുടെ ഭാഗമായിട്ട്. പിന്നീട് രാജീവിൻ്റെ ഓഫീസിലേക്ക് വന്നിട്ടുള്ളതും കൂടി ചേർത്ത് വന്നാൽ ഇപ്പോഴും രണ്ട് ലക്ഷത്തിലധികം കോടി ഉറുപ്പിക നിക്ഷേപിക്കാൻ തയ്യാറാണ് കേരളത്തിൽ. ഇപ്പോൾ കേരളത്തിലെ ചിത്രം മാറാൻ പോവാണ്. വിഴിഞ്ഞം തുറമുഖം, എറണാകുളം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഇടനാഴി, തൃശ്ശൂരും പാലക്കാടും ചേർത്തുകൊണ്ടുള്ള കോയമ്പത്തൂർ, ആയിരത്തി നാനൂറ് ഏക്കർ സ്ഥലമാണ് ഇപ്പോൾ പാലക്കാട് തന്നെ എടുത്തിട്ടുള്ളത്.
രാജീവൻ വ്യവസായ വകുപ്പ് മന്ത്രി പറഞ്ഞത് ഒരു മാസം നമുക്ക് പതിനായിരം കോടി രൂപയുടെ പ്രൊജക്ട് കൈകാര്യം ചെയ്യാനുള്ള ശേഷി വന്നിട്ടുണ്ട്. അതിൻ്റെ ആദ്യ ഭാഗമാണ് കൈകാര്യം ചെയ്തത്. ഇനിയും നമുക്ക് അതിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ കഴിയും. ഇപ്പോൾ തൊഴിലില്ലായ്മ പ്രശ്നം പരിഹരിക്കാൻ നമുക്ക് സാധിക്കും. മുതലാളിത്ത സമൂഹത്തിൽ തൊഴിലില്ലായ്മ പരിഹരിക്കാനാവില്ല എന്നായിരുന്നു ഞങ്ങളെല്ലാം പ്രസംഗിച്ചത്. മുതലാളിത്തത്തിൻ്റെ ഉൽപ്പന്നമാണ് തൊഴിലില്ലായ്മ. പക്ഷേ ഇവിടെ കേരളത്തിൻ്റെ പ്രത്യേക പശ്ചാത്തലത്തിൽ തൊഴിലില്ലായ്മ ഉൾപ്പെടെ പരിഹരിക്കാൻ നമുക്ക് സാധിക്കും. അതിലാവശ്യമായ രീതിയിലുള്ള മൂലധന നിക്ഷേപത്തിനുള്ള സൗകര്യം നമ്മുടെ കയ്യിലുണ്ട്. വിജ്ഞാനവും അതുപോലെ തന്നെ ഇവിടെ നിക്ഷേപിക്കാൻ തയ്യാറുള്ള ചെറുകിട മേഖലയിൽ നിന്നുള്ള ആളുകൾ ഉൾപ്പെടെ ചേർത്ത് ശരിയായ രീതിയിൽ ഗവൺമെൻറ് മുന്നോട്ടേക്ക് പോയാൽ നമുക്ക് തൊഴിലില്ലായ്മ മേഖലയിലും വലിയ രീതിയിലുള്ള പ്രശ്നപരിഹാരം കണ്ടെത്താൻ കഴിയും. വീട് ഒരു അഞ്ച് ലക്ഷം ആളുകൾക്ക് ഇപ്പോൾ വീട് ആയിട്ടുണ്ട്. ഇനി കുറച്ച് വേണ്ടി വരും, അതും കൊടുക്കാം. വിദ്യാഭ്യാസ മേഖലയിൽ ലോകോത്തരമായ രീതിയിൽ നമ്മൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോഴും ഇന്ത്യയിൽ തന്നെ പ്രധാനപ്പെട്ട പ്രമുഖ സ്ഥാനത്താണ് കേരളമുള്ളത്, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ. അതുപോലെ തന്നെയാണ് ആരോഗ്യ മേഖല. ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയതാണ് കോവിഡിൻ്റെ കാലം ഉൾപ്പെടെയുള്ള നമ്മുടെ അവസ്ഥ. ഇപ്പോഴും അത് തന്നെയാണ്. ഇങ്ങനെ വിവിധ തലങ്ങളിലുള്ള വലിയ രീതിയിലുള്ള വികസന കുതിപ്പ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ലോകത്തിൻ്റെ മുമ്പിൽ ഒരു മുതലാളിത്ത സമൂഹത്തിൽ, കേരളം മുതലാളിത്ത സമൂഹമാണ്, ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ ഭാഗമാണ്, ഇതൊരു പ്രത്യേക രാജ്യമൊന്നുമല്ല, ഒരു ബദൽ നിലപാട് വെച്ച് മുന്നോട്ടേക്ക് പോകുന്ന കേരളത്തിന് ലോകത്തിന് മുമ്പിൽ അടയാളപ്പെടുത്താൻ സാധിക്കുന്നൊരു വലിയ മുന്നേറ്റം ഈ തുടർച്ചയുടെ ഭാഗമായിട്ട് നമുക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് മൂന്നാം ടേമിലേക്കുള്ള കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യാത്ര ഞങ്ങൾ പറയുന്നത്. അത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഒരു കേളിക്കൊട്ടായിരിക്കും എന്ന് സഖാവ് പിണറായി തന്നെ, മുഖ്യമന്ത്രി തന്നെ പറയുകയുണ്ടായി. തുടർന്ന് വരാൻ പോകുന്ന അടുത്ത വർഷം ഏപ്രിൽ മെയ്യിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരത്തെ പറഞ്ഞ എല്ലാ ശക്തികളുടെയും എതിർപ്പ് ഉണ്ടായാലും മൂന്നാം ടേമിലേക്കുള്ള യാത്ര ഉറപ്പാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയാണ് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. ലോകത്ത് നമുക്കറിയാം, വികസിത അർദ്ധവികസിത രാജ്യങ്ങളുടെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക്, അതിനേക്കാൾ ഉന്നതിയിലേക്ക് പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതത്തെ നയിക്കുക എന്നുള്ളതാണ് നവകേരളം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ നവകേരളത്തിലേക്ക് കേരളത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നതിൻ്റെ ഒരു കാൽവെപ്പായിരിക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. സർവതല സ്പർശിയായ മേഖലയിൽ വമ്പിച്ച രീതിയിലുള്ള മുന്നേറ്റം സൃഷ്ടിക്കാൻ കേരളത്തിൻ്റെ തുടർഭരണത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ ആയി അതുകൊണ്ടാണ് പ്രതിപക്ഷത്തിന് മുദ്രാവാക്യമില്ലാതെ പോയത്. പ്രതിപക്ഷത്തിന് ആകെയുള്ള മുദ്രാവാക്യം വികസന വിരുദ്ധമായ മുദ്രാവാക്യം മാത്രമാണ്. അവർ നടത്തിയ സമരങ്ങളും പ്രക്ഷോഭങ്ങളും എല്ലാം വികസനത്തിനെതിരായിട്ടാണ്. കേരളയിൽ ഉൾപ്പെടെയുള്ള എല്ലാറ്റിനും എല്ലാ നാഷണൽ ഹൈവേ വന്നപ്പോൾ നാഷണൽ ഹൈവേക്ക് എതിരായിരുന്നു അവർ. വിഴിഞ്ഞം പദ്ധതി വന്നപ്പോൾ വിഴിഞ്ഞത്തിന് അവരെതിരായിരുന്നു. അതുപോലെ കൂടംകുളത്തിന് വൈദ്യുതി കൊണ്ടുവരുന്നതിന് അതിനവരെതിരായിരുന്നു. അതുപോലെ തന്നെ ഗ്യാസ് പദ്ധതിക്ക് അവരെതിരായിരുന്നു. എല്ലാറ്റിനും അവരെതിരാണ്. എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായിട്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസന നിലപാടുകളെ പിന്തുണച്ചാൽ അത് രാഷ്ട്രീയമായ വലിയ രീതിയിലുള്ള മണ്ടത്തരമാവുമെന്ന് രാഷ്ട്രീയമായി തീരുമാനിച്ചവരാണ് ലോകത്ത് ഒരു സ്ഥലത്തും ഇല്ലാത്ത ഒരു പ്രതിപക്ഷം ഈ ഈ കേരളത്തിലുള്ളത്. അവർക്കതുകൊണ്ട് തന്നെയാണ് മുദ്രാവാക്യം ഇല്ലാതായി പോയത്. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം. അപ്പോൾ ആമുഖമായിട്ട് ഇത്രയേ പറയാനുള്ളത്. ഞങ്ങൾ രണ്ട് കാര്യത്തിലാണ് ഊന്നുന്നത്. ഒന്ന്, വർഗീയ വിരുദ്ധ രാഷ്ട്രീയത്തെ മതനിരപേക്ഷ ഉള്ളടക്കത്തോടെ കൈകാര്യം ചെയ്ത് മുന്നോട്ടേക്ക് പോകും എന്നുള്ളത്. രണ്ട്, കേരളത്തിൻ്റെ വികസന പരിപ്രേക്ഷ്യം അത് രാജ്യത്തിൻ്റെ മുമ്പിലും ലോകത്തിൻ്റെ മുമ്പിലും അവതരിപ്പിച്ചിട്ടുള്ള വളരെ ശ്രദ്ധേയമായ രീതിയിലുള്ള അതിൻ്റെ മുന്നേറ്റം അതിനിനിയും തുടരാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും വരാൻ പോകുന്ന അസംബ്ലി തിരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ജനങ്ങൾ സഹായിക്കും എന്നുള്ള പ്രതീക്ഷയാണ്. അത് സംഭവിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മെച്ചപ്പെട്ട ഒരു തിരഞ്ഞെടുപ്പ് വിധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഉണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
പക്ഷേ ഈ രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെടുന്നുണ്ടോ? രാജി വെക്കണമെന്നുള്ള അഭിപ്രായമുണ്ടോ?
അതെല്ലാം രാജ്യം കേരളം തന്നെ മുഴുവൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കില്ലേ, പിന്നെ ഞാൻ പ്രത്യേകിച്ച് ആവശ്യപ്പെടേണ്ട എന്ത് കാര്യമാണ്?
പിന്നെ
കേരളം ഒന്നടങ്ക് കോൺഗ്രസ്സുകാർ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ ചങ്ങാതിനെ രാജിവെപ്പിക്കണമെന്ന്. കോൺഗ്രസ് എം എൽ എമാർ ഉൾപ്പെടെ പറഞ്ഞു, കോൺഗ്രസിന് വനിതാ നേതാക്കൾ മുഴുവൻ പറഞ്ഞു. ഇത് കേട്ട് കേൾവിയില്ലാത്ത സംഭവമല്ലേ? ഇതൊരു പരമ്പരയല്ലേ? ഒന്നോ രണ്ടോ മൂന്നോ സംഭവമൊക്കെ സാധാരണ കേൾക്കാറുണ്ട്. ഇതൊരു പത്ത് പതിനെട്ട് പരാതി വരാൻ പോവുകയാണ്. അതിന് അതിൻ്റെ ഭാഗമായിട്ടുള്ള സൈ സൈബർ ആക്രമണം വന്നതെന്ന് ഞാൻ പറഞ്ഞത്. ആ സൈബർ ആക്രമണത്തിൻ്റെ പശ്ചാത്തലം എന്താ പറഞ്ഞാൽ, ഇനി ആരെങ്കിലും ഇങ്ങനെ ഒരു പരാ ഒരു പരാതി കൊടുക്കാൻ പുറപ്പെട്ടാൽ നിന്നെ ശരിയാക്കും എന്നതിൻ്റെ സൂചനയായിട്ടാണ്. അതാണല്ലോ രണ്ടാമത്തെ അപേക്ഷ കൊടുത്തപ്പോൾ പറഞ്ഞത്. കെ പി സി സി കൊടുത്തു, അതുപോലെ തന്നെ എ ഐ സി സി കൊടുത്തു, എല്ലാവരും കൊടുത്തല്ലോ. പ്രിയങ്ക ഗാന്ധി കൊടുത്തു, രാഹുൽ ഗാന്ധി പേരും കൊടുത്തു.
രാജി വെപ്പിക്കേണ്ടത് കോൺഗ്രസിന്റെ ബാധ്യതയാണെന്ന് വിചാരിക്കുന്നു മാഷ്?
അല്ല, കോൺഗ്രസിന് ആദ്യം എന്തെങ്കിലും ഒന്നും ചെയ്യും. ഞാൻ ഈ ജീർണതയെ പറ്റി പറഞ്ഞ ഇത്രയും പറഞ്ഞ വെറുതെയാ. കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു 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 ജീർണമായ അവസ്ഥയിൽ ചെന്ന് പെട്ടിരിക്കുകയാണ്. രമേശ് ചെന്നിത്തലക്ക് പത്രസമ്മേളനം നടത്താൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള പ്രതിരോധ നടത്തിക്കൊണ്ടിരിക്കുന്നത് സൈബർ ആക്രമണത്തിന്റെ വേറൊരു രൂപമാണ്. അപ്പോൾ അവരെന്തും ചെയ്യും, എന്തും ചെയ്യാൻ യാതൊരു മടിയില്ലാതൊരു കറക്ക് കമ്പനിയായിട്ട് മാറുകയാണ് ഒരു വിഭാഗം.
മാഷെ,
അതിനെ നിയന്ത്രിക്കാനൊന്നും കോൺഗ്രസിന് കോൺഗ്രസ് നേതൃത്വത്തിന് സാധിക്കുന്നില്ല.
കളങ്കിതനായ ഒരു വ്യക്തിയെ കോൺഗ്രസ് പുറത്താക്കി.
സമാന സാഹചര്യത്തിൽ സി പി എമ്മിലുള്ളവരെ പുറത്താക്കാൻ എപ്പോൾ പുറത്താക്കി എന്നല്ല, പുറത്താക്കി ആദ്യം സസ്പെൻഡ് ചെയ്തു, ആദ്യം സസ്പെൻഡ് ചെയ്തു.
എപ്പോഴാ പുറത്താക്കിയത്? അല്ലേ, അത് പ്രധാനപ്പെട്ട പ്രശ്നമല്ലേ? അത് പ്രധാനപ്പെട്ട എന്ത് സസ്പെൻഡ് ചെയ്ത് ആര്? അല്ല, സസ്പെൻഡ് ചെയ്യുമ്പോൾ എന്താ പറഞ്ഞിരുന്നത്? ഒരു പരാതിയും ഇല്ലാതെ സസ്പെൻഡ് ചെയ്യുന്നല്ലേ പറഞ്ഞത്? ശരിയാണോ?
അതെ,
അതെന്നാ ശരിയായിരുന്നോ?
അല്ല, കിട്ടിയ പരാതി
പരാതി റിട്ടേൺ പരാതി കിട്ടുന്നത് മിനിഞ്ഞാന്ന്.
റിട്ടേൺ പരാതി നിരവധി പരാതികൾ കിട്ടിയെന്നാണല്ലോ ഇപ്പോൾ എല്ലാവരും വ്യാഖ്യാനിച്ച് വിശദീകരിച്ചത്. അവർ തന്നെ, ഞങ്ങളാരും പറഞ്ഞല്ല, ഞങ്ങൾ
റിട്ടേൺ പരാതി കെ പി സി സി നേതൃത്വത്തിന്
ഒരു പരാതി
ഞങ്ങൾ പറയുന്ന കാര്യം എടുക്കണ്ട.
കിട്ടിയത് മിനിഞ്ഞാന്നാണ്.
കോൺഗ്രസിന്റെ ഉന്നത നേതൃത്വത്തിൽപ്പെട്ട രമേശ് ചെന്നിത്തലയും രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന എം പി ഉൾപ്പെടെയുള്ളവർ കൃത്യമായിട്ട് പറഞ്ഞല്ലോ.
റിട്ടേൺ പരാതിയെ കുറിച്ച് അവരാരും പറഞ്ഞിട്ടില്ല.
റിട്ടേൺ പരാതി എത്ര റിട്ടേൺ പരാതി? നിരവധി പരാതികൾ അവരുടെ കയ്യിലുണ്ടായിരുന്നു.
റിട്ടേൺ പരാതികൾ
ആ റിട്ടേൺ പരാതികൾ തന്നെയാണ് പറയുന്നത്.
അല്ല, അങ്ങനെയാണ്
റിട്ടേൺ പരാതികൾ തന്നെ അവരുടെ കയ്യിലുണ്ടായിരുന്നു,
പക്ഷേ
മാഷിന്റെ ഭാഗത്ത് സ്വീകരിക്കാം.
ഞങ്ങൾക്ക് കിട്ടിയിരുന്നു എന്ന്.
സമാന സാഹചര്യത്തിൽ സി പി എം എന്ത് നടപടിയാണ് കളങ്കിതർക്കെതിരെ സ്വീകരിക്കുന്നത്?
കേൾക്ക് കേൾക്ക് നിങ്ങൾ ന്യായീകരിക്കുന്നതിന് എനിക്ക് പ്രശ്നമില്ല.
പക്ഷേ ഈ പീഡനത്തിന് ഇന്നലെയും പറയുന്നത് ലിഖിതം പറയുന്നത്,
ന്യായീകരിച്ചോ, നിങ്ങൾ ന്യായീകരിച്ചോ. ന്യായീകരിക്കുമ്പോൾ തന്നെ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. റിട്ടേൺ പരാതികൾ ഈ പറയുന്ന അതി അതിജീവിതകൾ എന്നാണല്ലോ അവരെ പറ്റി ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ പരാതികൾ കെ പി സി സിക്ക് എത്ര എണ്ണം കിട്ടിയിരുന്നു? ഒമ്പതെണ്ണം കിട്ടിയിരുന്നു എന്നാണ് ഇപ്പൊ ഏറ്റവും അവസാനം വന്ന വാർത്ത. ആ വാർത്ത പിന്നെ നിങ്ങളല്ലേ കൊടുത്തുകൊണ്ടിരിക്കുന്ന വാർത്ത, വേറെ ആരും കൊടുക്കുന്ന വാർത്തയാ.
വാർത്തയല്ല
അതല്ലേ നിങ്ങൾക്ക് വാർത്തയിൽ വിശ്വാസം, നിങ്ങൾക്ക് വാർത്തയിൽ വിശ്വാസമില്ലേ?
അല്ല, മാഷ കുറിച്ച് വാർത്ത വന്നിട്ടില്ല.
അല്ല, വാർത്താ മാധ്യമങ്ങൾക്ക് വാർത്തയിൽ വിശ്വാസമുണ്ടോ? അവസരവാദപരമായിട്ട് പറയാൻ പാടില്ല.
പക്ഷേ ഈ
അത് അങ്ങനെ
ആ അതാ അതാ ഞാൻ പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞത്.
ഈ പീഡനത്തിന്റെ തീവ്രതയെ കുറിച്ച്
അതായത് കെ പി സി സിയുടെ മുമ്പിൽ ഒൻപത് പരാതികളെങ്കിലും റിട്ടേൺ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് ഇപ്പൊ പറഞ്ഞു.
K P C C president പറയുന്നു ആദ്യമായി പരാതി കിട്ടിയത് മിനിഞ്ഞാന്നാണ്.
അങ്ങനെ കെ പി സി പ്രസിഡന്റ് മാറിയല്ലോ, ആദ്യം സുധാകരനായിരുന്നല്ലോ K P C C president. അത് പുറത്ത് ഇപ്പോഴല്ലേ വന്നത്. അദ്ദേഹം തന്നെ മറുപടി പറഞ്ഞതിന്റെ തെറ്റ് കൃത്യമായിട്ട് മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ കയ്യിൽ ആ കത്തും വെച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം നിഷേധിച്ചത് എന്ന് കൃത്യമായിട്ട് അതിന്റെ ഡേറ്റ് ഉൾപ്പെടെ വെച്ചുകൊണ്ട് ചില മാധ്യമ മാധ്യമങ്ങൾ കൃത്യമായിട്ട് പുറത്തുവിട്ടല്ലോ സണ്ണിന്റെ തന്നെ കാര്യത്തിൽ.
അല്ല, അതൊക്കെ സി പി എം സമാന സാഹചര്യത്തിൽ എന്ത് ചെയ്യും? ആ ചോദ്യത്തിലേക്ക് മാറ്റി.
ഈ പീഡന വിഷയത്തിൽ കോൺഗ്രസിന് മാതൃകയാക്കൂ സി പി എം, അതാണ് ചോദ്യം.
ഏ എന്താ ഏ
അല്ല, ഈ തീവ്രതയെ പക്ഷെ തീവ്രതയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ തീവ്രത ഇന്നലെ അളന്നിട്ട്
പീഡന വിഷയത്തിലേ
അത് അറിഞ്ഞാ നിങ്ങൾ അറിഞ്ഞാ
ലളിതാ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത് ഓരോ പീഡനത്തിന്റെ തീവ്രത എത്രയാണെന്നുകൊണ്ട് അങ്ങനെ ഒരു മാനദണ്ഡം ഉണ്ടോ ഇതിന്?
ഇല്ലില്ല, അങ്ങനെ ഒരു മാനദണ്ഡം അങ്ങനെ ഒരു മാനദണ്ഡം ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
അങ്ങനെ ഒരു നടപടി ഉണ്ടായിരുന്നു
അല്ല, ഇന്നലെ പത്തനംതിട്ട അങ്ങനെ
ഇന്നലെ.
അല്ല, അങ്ങനെ പത്തനംതിട്ടയിലെ ആരും ഒരാൾ പറഞ്ഞു വെച്ചില്ല.
മഹിളാ അസോസിയേഷൻ,
അതാണോ ഉടനെ ഉടനെ അതിലേക്കാണല്ലോ കയറി പിടിക്കാൻ നിങ്ങൾക്ക് എന്ത് അങ്ങനെ
അല്ല, അവർ അവർ സി പി എമ്മിന്റെ നേതാവല്ല?
അങ്ങനൊരു
അപ്പൊ അവര് സി പി എമ്മിന്റെ നേതാവല്ലേ?
ഏ സി പി എമ്മിന്റെ നേതാ നേതൃ നേതാവ് എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ് നിങ്ങളുടെ നേതാവല്ലാതെ ബ്രാഞ്ച് സെക്രട്ടറി പോലും സി പി എമ്മിന്റെ നേതാവായിട്ട് അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോ അതാണ് നിങ്ങളുടെ നിലപാട്.
അപ്പൊ മഹിളാ അസോസിയേഷൻ പത്തനംതിട്ട ഇന്നലെ, അല്ല, അവർ പറഞ്ഞ കാര്യത്തെ കുറിച്ചാണ് അവര് പറഞ്ഞ കാര്യത്തെ കുറിച്ചാണ്.
അതാ അതാണ് നിങ്ങളുടെ നിലപാട്. ബ്രാഞ്ച് ലോ പാർട്ടി ലോക്കൽ കമ്മിറ്റിയും വേണ്ട, ബ്രാഞ്ച് സെക്രട്ടറിയെ തന്നെയും അല്ലെങ്കിൽ ഡിവൈയുടെ യൂണിറ്റ് പ്രസിഡന്റിനെ തന്നെയും നേതാവായിട്ട് അവതരിപ്പിക്കുന്ന രീതിയാണ് നിങ്ങളുടെ രീതി. അത് അതൊന്നും ആർക്കും അറിയില്ല എന്നുള്ളതായിരിക്കണ്ട.
ഇല്ല, മാഷ്
മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി പാർട്ടി നേതാവല്ലേ?
പാർട്ടി നേതാവ് പാർട്ടി പാർട്ടിക്ക് പറയാനുള്ളതെല്ലാം പാർട്ടി തന്നെ പറഞ്ഞോളൂ. അത് മഹിളാ അസോസിയേഷൻ പറയേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, മാ-
അല്ല, മഹിളാ അസോസിയേഷനാണ് പറഞ്ഞത് തീവ്രത മുകേഷിന്റെ മാഷെ, നിയമ നിയമപരമായി പോലും നിലനിൽക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പൊ പുറത്താക്കിയ നടപടി ഇപ്പൊ വന്ന് വന്നിട്ടുള്ളത്.
ആ അത് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അത് അവരോട് ചോദിച്ചാൽ മതി. ആ അല്ല, നിയമം മാത്രമല്ല, കോൺഗ്രസിന് കോൺഗ്രസ് ആയിട്ട് തുടരാനാവാത്ത പ്രതിസന്ധി ഉണ്ടായേ, അതാ കാര്യം.
കർണാടക കർണാടകത്തിൽ
നിങ്ങളിപ്പോ നിങ്ങളിപ്പോ അതിനെ ന്യായീകരിക്കാനും അതിനെ പാർവതീകരിച്ച് അതൊരു വലിയ മൂല്യം എന്ന ബോധത്തോടു കൂടിയാണെന്ന് പറയുന്നതിലും ഒരു കാര്യമില്ല. കാരണം എന്താ പറഞ്ഞാൽ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിയിട്ടുള്ള മാക്കൂട്ടത്തിലായിരുന്നു പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ പ്രക്രിയയുടെ നേതൃത്വം നൽകിയത്. നിങ്ങൾ എന്ത് സസ്പെൻഷനായിരുന്നു?
മാഷെ,
എന്ത് അടിസ്ഥാനത്തിലുള്ള സസ്പെൻഷനായിരുന്നു? സസ്പെൻഷനിൽ കിടക്കുമ്പോഴാണല്ലോ അവിടെ പോയിട്ട് കോൺഗ്രസിന്റെ ഏറ്റവും പ്രമുഖമായ സ്ഥാനത്ത് നിന്ന് ആ തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ ചുക്കാൻ പിടിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ ഈ അതിജീവിതയുടെ കത്ത് മുഖ്യമന്ത്രിക്ക് കിട്ടി എന്ന് പറഞ്ഞ നിമിഷത്തിലാണ് ഓഫീസും കൂട്ടി മുങ്ങിയത്. ആ മുങ്ങിയതിന് ശേഷം പുറത്തു വന്നില്ല, ഇതേവരെ പുറത്തു വന്നില്ല.
മുകേഷ് എം എൽ എയുടെ വിഷയത്തിൽ പാർട്ടി എന്ത് നടപടി സ്വീകരിച്ചു സി പി എം?
മുകേഷ്
മുകേഷ് മുകേഷ് എന്ന് കുറെ കൊല്ലായ വരാൻ തുടങ്ങിയിട്ട് അതിലപ്പുറമൊന്നും വന്നിട്ടില്ല.
അല്ല,
അതാ ഞാൻ പറഞ്ഞത്, അതിനെ വെറുതെ പറയുന്നത്. അതിനുശേഷം നിങ്ങൾ ഒന്നും മറിഞ്ഞു കിട്ടിയില്ലല്ലോ, ഇത്രയും കൊല്ലായല്ലോ.
അല്ല, അക്കാര്യത്തിൽ
അല്ല,
അല്ല, ഇത്രയും
എന്താ?
അക്കാര്യ ഇത് അക്കാര്യ അക്കാര്യത്തിൽ ഞങ്ങൾക്ക്
കൊല്ലം
സാഹചര്യത്തിൽ എന്ത് നടപടി എടുത്തു എന്നാണ്
അക്ക
എന്ത് നടപടി എടുത്തെന്ന് കൃത്യമായിട്ട്
ചോദിക്കുന്നത്.
ആര് നടപടിയെടുത്തു ചോദിക്കുന്നത്?
സി പി എം എന്ത് നടപടി എടുത്തു?
അല്ല, സി പി എമ്മിന്റെ അംഗം പോലുമല്ലോ അവർക്ക്. സി പി അത് മനസ്സിലായില്ലേ?
മുകേഷ് സി പി എം അംഗമല്ലേ?
കേക്ക് കേക്ക്, നിങ്ങൾ വെറുതെ ആവശ്യമില്ലാണ്ട് ചർച്ച.
ആവശ്യമില്ലാതെ
ആ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കേണ്ടുന്ന സംരക്ഷകരായി പ്രവർത്തിക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ ഈ സെറ്റിന്റെ ഭാഗമായിക്കൊണ്ട്
അല്ല, മുകേഷിനെ കുറിച്ച് ചോദിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ
മുകേഷിനെ കുറിച്ച് ചോദിച്ചാൽ
കേക്ക് കേക്ക്
സംരക്ഷിക്കുന്നതല്ല മാഷെ, അതിന്റെ
എങ്ങനെയാണ്?
അതോ ഞാൻ പറഞ്ഞോളാം.
അർത്ഥം അതല്ലല്ലോ.
ഞാൻ ഞാനല്ലേ പറയുന്നത്. നിങ്ങൾ ചോദ്യം നിങ്ങൾ ചോദ്യം നിങ്ങൾ ചോദ്യം ചോദിച്ചോ, ചോദ്യത്തിന് ഞാനല്ലേ മറുപടി പറയുന്നു.
അവസരവാദം ആള്.
ചോദിച്ചോ, ഞാൻ ഞാൻ മറുപടി പറയാം.
അതാണ് ചോദ്യം, എന്ത് നടപടി?
ആ എന്താ ഏതാ ചോദ്യം ചോദിക്കും, ഏതാ ചോദ്യം, എന്ത് നടപടി ചോദിക്കും, ഏതാ ഏതാ നടപടി, എന്താ പ്രശ്നം ചോദിക്കും.
പക്ഷെ എന്ത് നടപടി? അല്ല, ഈ
ഏ എന്താ വരുന്ന അതെ
അല്ല, ഒരു അന്വേഷണ കമ്മീഷൻ, തീവ്രത ആൾക്കാർ അന്വേഷണ കമ്മീഷൻ വെച്ചിട്ട്
അല്ല ഈ പീഡനത്തിന് ഈ അല്ല രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനത്തിന് അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുമ്പോ തിരിച്ച് ഇവിടെ ഒരു എം എൽ എ ഉണ്ടല്ലോ അങ്ങനെ പീഡിപ്പിച്ചത്.
അന്യ അതായത്
അപ്പൊ അദ്ദേഹത്തിന്
അത് ഒരു എം എൽ എ മാത്രമല്ലല്ലോ, നിരവധി എം എൽ എമാരുണ്ടല്ലോ.
സി പി എമ്മിലുണ്ട്
സി പി എമ്മിൽ
ഇല്ല, സി പി
നിരവധി.
മാത്രമല്ലല്ലോ, കോൺഗ്രസിലില്ലേ?
എമ്മിലുണ്ട്. അല്ല,
അല്ല, അപ്പൊ അവരെ
രണ്ടാൾ രണ്ടാൾ ജയിലിൽ രണ്ടാൾ ജയിലിൽ കിടന്നവരെന്നെ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ കോൺഗ്രസിന്റെ, ഇല്ലേ?
മുകേഷ് എം എൽ എയുടെ കാര്യത്തിൽ സി പി എമ്മിന്റെ നിലപാടെന്താണ്?
പക്ഷെ ഒരു അന്വേഷണ
ഏ നിങ്ങൾ മറ നിങ്ങൾ മറന്നു പോകുന്നതിനാണ് നിങ്ങൾ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മറന്നു പോകുന്നത് എന്നുള്ളതാണ് എന്റെ ചോദ്യം.
നിലപാടെന്താണ്?
അല്ല മാഷെ,
അതായത് കോൺഗ്രസിന്റെ നൂറുകണക്കിന് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും നൂറുകണക്കിന് എം എൽ എമാര് ഇന്ത്യയുടെ വിവിധ മേഖലയിലും കേരളത്തിലും ഇപ്പോഴും എം എൽ എമാരായി തുടരുന്നുണ്ട്.
അല്ല, മുകേഷ് പാർട്ടി അംഗമല്ല എന്നാണോ?
കേക്ക് എനിക്ക് അവർ അതല്ലല്ലോ, മുകേഷ് ഇപ്പോഴും പാർട്ടി മെമ്പറല്ല, അന്നുമല്ല ഇന്നുമല്ല. പിന്നെ ആരെ എവിടുന്ന് പുറത്താക്കാനാ?
അതുകൊണ്ടാണ്
ഏത് നിലപാടെടുക്കാൻ?
പാർട്ടിയുടെ പാർട്ടിയുടെ പക്ഷെ പാർട്ടിയുടെ ആശീർവാദത്തോടെ ജയിച്ചു വന്ന ഒരാള് പാർലമെന്റിലേക്ക് മത്സരിക്കുന്ന ആള്, അയാൾ പീഡനം നടത്തിയാൽ അതിനെ ചോദ്യം ചെയ്യുകയോ അയാളെ രാജിവെക്കുകയും ചെയ്യണമെന്നാണോ സി പി എം നിലപാട്?
സ്വതന്ത്ര അല്ല, ഞാൻ തന്നെ പറയുന്നത് ഞാൻ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് അതായത് ഞങ്ങൾ കൃത്യ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതായത് വളരെ വർഷങ്ങൾക്ക് മുമ്പ്, പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം നടത്തി എന്ന് പറയുന്ന ഒരു പരാതി അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ് കേസ്. ആ കേസ് എന്താണോ നിലപാട് വരുന്നത് അപ്പോൾ നമുക്ക് എടുക്കാം. അല്ലാതെ ഇതുപോലെ തെളിവുമായി മുന്നോട്ടേക്ക് വന്നില്ല ഒരാളും. അന്നത്തെ കേസ് ഇപ്പോഴും തുടരുകയാണ്. ആ കേസിന്റെ അകത്ത് ഒരു കാര്യവും തീരുമാനിക്കപ്പെട്ടിട്ടില്ല. തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞത് ശരി, ഞങ്ങൾ നിലപാട് സ്വീകരിക്കാം.
ഈ ശബരി
ഒരു നിലപാട് സ്വീകരിക്കേണ്ടി വരില്ല. കാരണം അദ്ദേഹം പാർട്ടി മെമ്പർഷിപ്പ് ഇല്ല, പാർട്ടി നിലപാട് സ്വീകരിക്കാൻ സാധിക്കില്ല.
അല്ല, ഈ പാർട്ടി മെമ്പർഷിപ്പ് ഇല്ലാത്ത ഒരാളാണ് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുക.
ആ അതെല്ലാം മത്സരിക്കുന്ന പാർട്ടി തീരുമാനിച്ചോ.
അത് സാധാരണ പാർട്ടി അംഗങ്ങളല്ലേ മത്സരിക്കുക.
നിങ്ങൾ നിങ്ങളിപ്പോ ഞങ്ങളെ ആർക്കാ ചിഹ്നം കൊടുക്കേണ്ടതെന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ പുറപ്പെടുക. ഇമാതിരിയുള്ള കുറെ ആളുണ്ട് പത്രത്തിന്റെ പത്രത്തിന്റെ പേര് കൊണ്ട് നടക്കുകയാണ്. ഏത് പത്ര?
ഞാൻ ചന്ദ്രിക ചന്ദ്രിക ചന്ദ്രിക
അതെ, ചന്ദ്രിക. ആ, നിങ്ങൾക്ക് മനസ്സിലായില്ല അത്. ആര് ആർക്കാ ചിഹ്നം കൊടുക്കേണ്ടത് ഞങ്ങൾ തീരുമാനിക്കേണ്ടത്.
അല്ലെ, പാർട്ടി അംഗങ്ങളാണ് മത്സരിക്കുക.
ചിഹ്നം ചിഹ്നം ആർക്ക് കൊടുക്കണം? ചിഹ്നം ആർക്കാണ് കൊടുക്കേണ്ടത്? അയാൾ പാർട്ടി മെമ്പർഷിപ്പ് ഉണ്ടാവുന്നത് ചിഹ്നം കൊടുക്കുമ്പോൾ തീരുമാനിക്കേണ്ടതുണ്ട്. ുമായിട്ടും ലീഗുമായിട്ട് ചേർന്ന അവരുടെ ആശയതലം ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും കൈകാര്യം ചെയ്യുന്ന തലത്തിൽ എത്തിയിരിക്കുന്ന വർഗീയതയെ ഞങ്ങൾ ശക്തിയായിട്ട് എതിർക്കുകയാണ്. അതിൽ സംശയമൊന്നുമില്ലല്ലോ.
രണ്ട് കൂട്ടരും വർഗീയ
കേൾക്ക്, അതിൽ ശക്തിയില്ല, സംശയമില്ലല്ലോ. അതേപോലെ ഭൂരിപക്ഷ വർഗീയതയായ ആർ എസ് എസ് സംഘപരിവാർ വിഭാഗങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെയും അതിനിശ്ചിതമായിട്ട് എതിർത്തുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത്. ഈ രണ്ട് ഭാഗവും ഞങ്ങൾക്കെതിരാണ്. ഈ രണ്ട് ഭാഗത്തിനുമുള്ള ഒരേ ഒരു പൊതുധാരണ ഒരേ ഒരു പൊതുധാരണ മാർക്സിസ്റ്റ് വിരുദ്ധതയാണ്, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ്, ഇടതുപക്ഷ വിരുദ്ധതയാണ്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ചെയ്തില്ല, ഒന്നര മാസം പോലും കൊടുത്തിരിക്കുകയാണ്.
പക്ഷെ ഇന്നും ഒരു അറസ്റ്റ്
അത് അന്വേഷണം കൊടുത്തു.
ഇന്നും കേസിൽ
രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പത്മകുമാർ
അതെ, അറസ്റ്റ് ചെയ്യും, രേഖപ്പെടുത്തും.
കേരളത്തിലിപ്പോ സംശയം.
ആരൊക്കെയാണോ അറസ്റ്റ് ചെയ്യേണ്ടത്? ഞാൻ ഇത് ആദ്യം പറഞ്ഞില്ലേ, എത്ര പ്രാവശ്യമായി നിങ്ങളോടൊക്കെ പറയുന്നത്.
അല്ല, അറസ്റ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ പാർട്ടി സംരക്ഷിക്കും.
ഞാൻ ആദ്യത്തെ ഒന്നാമത്തെ ദിവസം ഈ പ്രശ്നം വന്ന ദിവസം നടത്തിയ പത്രസമ്മേളനത്തിൽ, തിരുവനന്തപുരത്താണ് ആ പത്രസമ്മേളനം നടത്തിയത്. ആ സമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു മൂന്ന് കാര്യമാണ് പറഞ്ഞത്. ഒന്ന്, ഇത് പൂർണ്ണമായ അർത്ഥത്തിൽ ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ പ്രത്യേക അന്വേഷണം നടത്തണം ഒന്ന്. അതായത് അന്ന് ഹൈക്കോടതി ആയിരുന്നില്ല, അന്ന് വിജിലൻസിന്റെ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണമായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം അന്വേഷണം നടത്തണം, എസ് ഐ ടി അന്വേഷണം നടത്തണം. ആരാണോ ഉത്തരവാദി, ഒരു ഉത്തരവാദിയെയും നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നതിന് തടസ്സമാവരുത്. രണ്ടാമത്തെ കാര്യം ഇതാണ്. ഒന്നീ അന്വേഷണം നടത്തണം, അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. ആരാണോ ഉത്തരവാദി അവരെ ആരെയും സംരക്ഷിക്കുന്ന നിലപാട് സി പി എമ്മോ ഗവൺമെന്റോ എടുക്കില്ല. ഈ മൂന്ന് കാര്യം അന്നേ പറഞ്ഞാണ്. അത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അന്വേഷണം ഇപ്പോഴും കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ അന്വേഷണം നടത്താറില്ല. മുമ്പ് അന്വേഷണം നടത്തിയിട്ട് തെറ്റായിപ്പോയ അന്വേഷണത്തിന്റെ കാര്യം നിങ്ങൾക്കറിയാലോ. ഇവിടെ തൃശ്ശൂരാകുമ്പോൾ അതല്ല തൃശ്ശൂർ അതൊന്നും അത് പറഞ്ഞില്ല. തൃശ്ശൂരാകുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് ഗുരുവായൂരപ്പന്റെ, ഞാൻ ഞാൻ തന്ന് ഇത്രത്തോളം അറിയപ്പെടുന്ന രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനത്തിലൊന്നുമില്ല ആളായിരുന്നില്ല. അന്നെല്ലാം എം പി ആറിൻ്റെയൊക്കെ പ്രസംഗം കേട്ട് ആവേശം വരുന്ന ഒരു പശ്ചാത്തലമുള്ള ആളാണ് ഞങ്ങളെല്ലാം. യൂത്തിൻ്റെയൊക്കെ പ്രവർത്തകരായിട്ട് നടക്കുന്ന സമയമാണ്. ഇവിടെ യഥാർത്ഥത്തിൽ നമുക്കറിയുന്നത് പോലെ വലിയ രീതിയിലൊരു കൊള്ളയാണ് അന്ന് നടന്നത്. ഗുരുവായൂരപ്പൻ്റെ തിരുവാഭരണം നഷ്ടപ്പെട്ടു. നമ്മൾ ഇതേവരെ ഇതൊന്നും പറയാതിരുന്നത് ഇവിടെ ആവശ്യമായ രീതിയിൽ അന്വേഷണം നടത്തി. ഞാനൊരു കാര്യം പറഞ്ഞു, ഒരു തരി സ്വർണം ശബരിമല ശാസ്താവിൻ്റെ അയ്യപ്പൻ്റെ നഷ്ടപ്പെടാൻ പാടില്ല. ഒരു തരി സ്വർണം നഷ്ടപ്പെടാൻ പാടില്ല. അത് മുഴുവൻ തിരിച്ചു കൊണ്ടുവരണം. ഉത്തരവാദികൾ ആരാണോ അവരുടെ പേരിൽ ആവശ്യമായ നടപടി സ്വീകരിക്കണം. അന്വേഷണത്തിൽ ഒരു ഒരു തരത്തിലും ആരും ഇടപെടുന്ന പ്രശ്നമില്ല, ആരെയും സംരക്ഷിക്കില്ല. ഇവിടെ ഗുരുവായൂരപ്പൻ്റെ തിരുവാഭരണം നഷ്ടപ്പെട്ടത് അന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഏപ്രിൽ ഒന്നിനാണ് ആ തിരുവാഭരണം നഷ്ടപ്പെട്ടത്. നാടിനെ നടുക്കിയ ഒരു സംഭവമായിരുന്നു. തിരുവാഭരണത്തിന് വേറെ ഏതെങ്കിലും സ്വർണം പോലെയല്ല, അതിന് അത് അമൂല്യമാണെന്നാണ് പറയുന്നത്. അതിൻ്റെ പദാനുപദ അർത്ഥം തന്നെ വളരെ പ്രധാനമാണ്, അമൂല്യമാണ്. അപ്പം അമൂല്യമായ ഒന്നിന് പണം നിശ്ചയിക്കാൻ സാധിക്കില്ല, മൂല്യം നിശ്ചയിക്കാൻ പറ്റില്ല. അത്ര മൂല്യമുള്ളതാണെന്ന് അർത്ഥം. അതാണ് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു പോ നഷ്ടപ്പെട്ടു പോയത്. എന്നിട്ട് അന്ന് അന്നാരായിരുന്നു കേരളത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഏപ്രിൽ ഒന്നിന്? കരുണാകരനായിരുന്നു. ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ചെയർമാൻ ആരായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം, പി ടി മോഹനകൃഷ്ണനായിരുന്നു. ഇവ രണ്ടാളും ദേവസ്വവും അതുപോലെ തന്നെ കേരളവും ഭരിക്കുമ്പോഴാണ് ഗുരുവായൂരപ്പൻ്റെ തിരുവാഭരണം നഷ്ടപ്പെട്ടു പോയത്. നഷ്ടപ്പെട്ടു പോയതിനു ശേഷം കേസായി. ആ കേസ് യഥാർത്ഥത്തിൽ രണ്ടുപേരെയാണ് കേസാക്കിയത്. ഒന്ന് കക്കാട് ദാമോദരൻ നമ്പൂതിരി, അവരായിരുന്നു അതിൻ്റെ മേൽശാന്തി. അയാളുടെ മകൻ ദേവദാസ് നമ്പൂതിരി. ഈ രണ്ട് പ്രതികൾ പിന്നീട് അന്വേഷണത്തിൽ മനസ്സിലായി അവരെ എല്ലാ പ്രതികളും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ യഥാർത്ഥത്തിൽ അന്ന് ഏഷ്യാനെറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏഷ്യാനെറ്റ് അന്ന് കുറേയും കൂടി സ്വതന്ത്രമായിരുന്നു എന്ന് നിങ്ങൾക്കറിയാലോ. ഇപ്പോഴാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെതായത്. അന്നൊരു ചാനലിൽ, അവരുടെ ചാനലിൽ അന്വേഷണം അന്വേഷണം എന്ന് പറയുന്ന ഒരു ചാനലിൽ അവർ പറഞ്ഞു, ശരിയായ പ്രതിയെ അല്ല അറസ്റ്റ് ചെയ്തത്, അവരെ പീഡിപ്പിക്കുകയാണ് ചെയ്തത്. വലിയ വാർത്ത വന്നു. അതിനെ തുടർന്ന് ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇതിനെ തുടർന്ന് ഗുരുവായൂർ ദേവസ്വം ഭരണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നടത്തിയിട്ടുള്ള ഈ ഗൗരവകരമായിട്ടുള്ള ഇടപെടൽ സംബന്ധിച്ച് ജസ്റ്റിസ് കൃഷ്ണനുണ്ണി കമ്മീഷൻ നിശ്ചയിച്ചു. കൃഷ്ണനുണ്ണി എന്ന് പറയുന്ന ജസ്റ്റിസിനെ, അന്ന് തൃശ്ശൂർ ആയിരുന്നു അദ്ദേഹം, ജസ്റ്റിസിനെ കമ്മീഷനായി നിശ്ചയിച്ചു.
അപ്പോൾ തൃശ്ശൂർ ജില്ലാ ജഡ്ജിയായിരുന്നു അദ്ദേഹം അന്നേരം. അദ്ദേഹം അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിലാണ് നിരവധിയായ ലക്ഷങ്ങളുടെ നഷ്ടം സംബന്ധിച്ച് ഉൾപ്പെടെയുള്ള റിപ്പോർട്ട് അദ്ദേഹം സമർപ്പിച്ചിട്ടുള്ളത്. ഇത് കോൺഗ്രസിന്റെ ഭരണകാലത്താണ്. അന്ന് കരുണാകരനായിരുന്നു അന്നത്തെ ആ ആ കാലത്തെ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ഈ രീതിയിലുള്ള നിരവധിയായ ആരോപണം ഓരോന്നോരോന്നായിട്ട് അടിവരയിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നഷ്ടപ്പെടുന്നു ഓരോന്നിനെയും തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി പോയിട്ട് ഇതേവരെ ആ തിരുവാഭരണം കിട്ടിയില്ലല്ലോ. വിലമതിക്കാനാവാത്ത ഈ കൊള്ള നടത്തിയിട്ട് ഒരു വിവരവും ഇതുവരെ കിട്ടിയില്ലല്ലോ. നേരെ മറിച്ച് ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ള സംഭവം കൃത്യമായിട്ട് ഗവൺമെന്റിന്റെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ അന്വേഷണ സംഘം നല്ല രീതിയിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർക്കും അതിനെ സംബന്ധിച്ച് ആക്ഷേപമില്ല. കേരളത്തിലെ പ്രതിപക്ഷം ആ ആക്ഷേപം അവിടെ ഉന്നയിച്ചതെന്തായിരുന്നു? ഇത് സി ബി ഐ അന്വേഷിക്കണമെന്നാണ്. എന്നിട്ട് അസംബ്ലി സമ്മേളനം മുഴുവൻ ബഹിഷ്കരിക്കുക അവർ ചെയ്തത്. ഇപ്പൊ അവർക്ക് സി ബി ഐ അന്വേഷണം നടത്തണമെന്നില്ല. ഇപ്പൊ അന്വേഷണ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത് വളരെ കൃത്യമായിട്ടുള്ള അന്വേഷണമാണ്, ആരും ഇടപെടുന്നില്ല, കൃത്യമായിട്ടുള്ള രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അന്വേഷണം നടത്തി പൂർത്തിയാകുന്നതോടുകൂടി ആരൊക്കെയാണോ ഉത്തരവാദികൾ എന്ന രീതിയിൽ മനസ്സിലാവും. അവരെല്ലാം നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരും. അങ്ങനെ വരുമ്പോൾ ഇപ്പൊ ജയിലിൽ കിടക്കുന്ന ഞങ്ങളെ പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള ഈ പറയുന്ന പത്മകുമാർ ഉൾപ്പെടെയുള്ളവരുടെ നിലപാടുകൾ എന്താണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലായാൽ ആവശ്യമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും. അതിൽ ഞങ്ങൾക്ക് എന്താ സംശയമുള്ളത്? ഞാൻ ഉറപ്പിച്ച് പറഞ്ഞല്ലോ, അന്ന് അന്ന് മുതലേ പറയുന്നു, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒന്നും മറച്ചു വെക്കാനില്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം.
കുറ്റപത്രം സമർപ്പിച്ചാലാണോ?
ഇത്രയും ഇത്രയും കുറ്റകരം ഞാൻ പറഞ്ഞില്ല. അന്വേഷണം നടത്തി പൂർത്തിയാവട്ടെ. ഇനി ഒന്നര മാസം കൂടി ഇപ്പോൾ ഇന്നിപ്പോ സമ്മതിച്ചിട്ടുണ്ട് ഹൈക്കോടതി, അതും കൂടി കഴിയട്ടെ.
പക്ഷേ പത്മകുമാർ ഉൾപ്പെടെ ജയിലിലാണ്, അല്ല ഉൾപ്പെടെ ജയിലിലാണ്. ഈ കോടതിയുടെ മേൽനോട്ടത്തിലുള്ളതാണ് ഇങ്ങനെ അന്വേഷണം നടക്കുന്നതാണ് എല്ലാവരും വിചാരിക്കുന്നത്.
ആയിക്കോ, ജയിലിലല്ലേ ജയിൽ ആ അതന്നെ അങ്ങനെ അതുതന്നെയാണ് പറഞ്ഞത്.
എന്ന്
അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞ ഞങ്ങൾ ഞങ്ങളാണ് പറഞ്ഞത് കോടതിയുടെ മേൽനോട്ടത്തിൽ എസ് ഐ ടി അന്വേഷണം നടത്തണം എന്ന് അന്നേ പറഞ്ഞു.
കോടതിയുടെ
അന്വേഷണം വരുന്നതിന് മുമ്പേ പറഞ്ഞു. അത് അന്ന് അവിടെ വിജിലൻസ് അന്വേഷണമാണ് നടന്നുകൊണ്ടിരുന്നത്. ദേവസ്വം വിജിലൻസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത്, സി പി ഐ എം പറഞ്ഞത്, ഇങ്ങനെ അന്വേഷണം നടത്തണം. അന്വേഷണം നടത്തി നടത്തട്ടെ, മുമ്പോട്ട് പോട്ടെ.
അപ്പൊ ഇനി ഒരാൾ അന്വേഷിച്ച് ജയിലിലായാലും രാജിവെക്കേണ്ട ആവശ്യമില്ല അല്ലേ?
അരി അരിയുടെ അല്ല, അയാൾ M L M L A ഒന്നുമല്ലല്ലോ, അയാൾ ജനപ്രതിനിധിയൊന്നുമല്ലല്ലോ, അയാൾ ആകെ സി പി ഐ എമ്മിന്റെ മെമ്പറല്ലേ.
അല്ല, ഇനി മറ്റു പാർട്ടിക്കാരൊന്നും അങ്ങനെ സ്വീകരണം വേണ്ട, ഇനി പുറത്താക്കേണ്ട ആവശ്യമില്ല.
മെമ്പറാണെന്ന് പുറത്താക്കണ്ടായിരിക്കില്ല, പുറത്ത് ജയിലല്ലേ ഉള്ളൂ, പിന്നെ പുറത്താക്കണ്ടായിരിക്കും, ജയിലല്ലേ ഉള്ളത്. അപ്പൊ ഞങ്ങൾ രേഖാമൂലം പുറത്താക്കി ജയിലിൽ ഒരാൾ സംഘടന ഒന്നുമില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഞങ്ങൾ ആവശ്യമായ നിലപാട് സ്വീകരിക്കുന്നു പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസമാണോ?
അല്ല,
അത് പുറത്തെല്ലാം വന്നിട്ട് സംഘടനാ പ്രവർത്തനമൊക്കെ നടത്താൻ നിങ്ങൾക്ക് പറയാം ശരിയാ, ഓ അയാളെ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സസ്പെൻഡ് ചെയ്തിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് പോയിട്ട് ഇലക്ഷൻ വർക്ക് നടത്തിയല്ലോ, അതുപോലെ ഈ അദ്ദേഹം വന്നിട്ട് ഇവിടെ ഇലക്ഷൻ വർക്ക് നടത്തുന്നുണ്ടെങ്കിൽ, അതുപോലെ വർക്ക് നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാൻ ശരിയാണ്, അടിയന്തരമായിട്ട് നടപടി സ്വീകരിക്കണം. ഞങ്ങളുടെ യാതൊരു പ്രശ്നമില്ല, അദ്ദേഹം ജയിലിലുണ്ട്, തീർത്തിട്ട് വരട്ടെ, റിപ്പോർട്ട് വരട്ടെ. റിപ്പോർട്ട് വന്നാൽ ഉറച്ച നിലപാട് ഞങ്ങൾ സ്വീകരിക്കും. അത് അത് മാക്കൂട്ടത്തിനെതിരെ എടുത്ത നടപടിയല്ല സ്വീകരിക്കുക കേട്ടാ. അത് ആ സംശയം നിങ്ങൾക്ക് വേണ്ട, നല്ല ഉറച്ച നിലപാട് തന്നെ. അപ്പൊ ആ സംശയം തീർന്നില്ലേ ഞങ്ങൾക്ക്?
ഓക്കെ.
തീർന്നു.
അഞ്ഞൂറ് അഞ്ഞൂറ് കോടി ഉറുപ്പിയുടെ കൊള്ളയുണ്ടല്ല, അഞ്ഞൂറ് കോടി ഉറുപ്പിയാണ് അവിടെ കൊള്ള നടത്തി കേസ് ഇപ്പോഴുള്ളത്.
അല്ല, അപ്പൊ അപ്പൊ അത്
അപ്പോൾ ബാംഗ്ലൂർ വഴിയായിട്ടുണ്ടായിരിക്കും പോവുക. ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തു, കേന്ദ്ര ഗവൺമെന്റ് കുറച്ചും കൂടി സ്ഥലം വേണമെന്ന് പറഞ്ഞു. ആ സ്ഥലം അക്വിസിഷന്റെ ഭാഗമായിട്ട് നടപടി സ്വീകരിക്കുകയും ചെയ്തു. കോഴിക്കോട് ജില്ലയിൽ അതിനാവശ്യമായ എത്ര ഭൂമി വേണോ അത്രയും ഭൂമി വിട്ടുകൊടുക്കാൻ തയ്യാറാണ് എന്ന് കേരള ഗവൺമെന്റ് കൃത്യമായിട്ട് കേന്ദ്ര ഗവൺമെന്റിനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് ഇവിടെ എയിംസ് തരാൻ തയ്യാറില്ല. അതാ കാര്യം. അതിന് പകരം ഈ രാജ ഇവരെല്ലാം പറയുന്നതിനോടൊന്നും ഒന്നും പറയാൻ പറ്റില്ല, മറുപടി പറയാൻ പറ്റില്ല. ഒളിമ്പിക്സ് ഇവിടെ കൊണ്ടുവരുന്നവരെ പറഞ്ഞ ആളുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ മുപ്പത്താറിലല്ലേ പറഞ്ഞ മുപ്പത്താറിൽ തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് പറയുന്നതാണ്. പിന്നെ വേറൊന്നും കൊണ്ടുവരുമെന്ന് പറയുന്നത് മഹാഭാഗ്യം. അതാണ് രാജീവ് ചന്ദ്രശേഖരനും ബി ജെ പി.
ആള് നേമത്ത് മത്സരിക്കുന്നാണ് പറയുന്നത്.
അതെ അതെ, നിയമത്തെ മത്സരിച്ചാൽ തോറ്റ് തുന്നം പാടും, ഒരു സംശയവും പാടില്ല. പ്രമാ പണവും പ്രമാണവും കൊണ്ട് പ്രമാണിത്വം കൊണ്ട് ഇവിടെ വന്ന് ജയിച്ച മത്സരിച്ച ജയിക്കുന്നതാണ്. ഇവിടെ തൃശ്ശൂര് ഈ സുരേഷ് ഗോപി ജയിച്ചല്ലോ. എങ്ങനെ ജയിച്ചത്? കോൺഗ്രസിന്റെ വോട്ടിലൊക്കെ ജയിക്കുമോ? നിയമത്തെ മുമ്പ് ജയിച്ചിട്ടുണ്ട് രാജഗോപാൽ, കോൺഗ്രസിന്റെ വോട്ടല്ലേ. അന്ന് യു യു ഡി എഫിന് വേണ്ടി മത്സരിച്ച സ്ഥാനാർത്ഥി കെട്ടിവെച്ച പണമില്ല. ആ ആ വോട്ട് മുഴുവൻ ഈ രാജഗോപാലിന് കൊടുത്തപ്പോ ജയിച്ചു. ഇനിയിപ്പോ അത് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ അവിടെ മത്സരിക്കാൻ പോവാ, ഇവിടെ മത്സരിക്കാൻ പോവാണെന്ന്. ഏത് സംഘടനാ രീതി വെച്ചിട്ടായിരിക്കും പറയുന്നത്? അവരെ തന്നെ സംഘടനാ രീതി വെച്ചാൽ ഇപ്പോൾ ഇപ്പോഴാണോ ഞാൻ മത്സരിക്കാൻ പോകുന്നത് പ്രഖ്യാപിക്കേണ്ടത്? പക്ഷെ അതെല്ലാം ആളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്, ബോധപൂർവമായിട്ടുള്ള ഇടപെടലാണ്. എന്ത് കളവും പറയും എന്നുള്ളതിന്റെ തെളിവാണ് ഈ പറഞ്ഞതിന്റെ കാര്യം.
പക്ഷെ സുരേഷ് ഗോപി ജയിച്ചത് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിലേ അതിൽ സി പി ഐക്ക് വലിയ അതൃപ്തിയുണ്ട്.
ആ പറഞ്ഞോ.
കാരണം വെച്ചാൽ ഈ പൂരം കലക്കിന് എന്താ പറയുക സഹായിച്ചു, ആ എ ഡി ജി പിയുടെ ഇടപെടല്, എ ഡി ജി പിയുടെ ഇടപെടല്, ആ എ ഡി ജി പി സംരക്ഷിച്ചുകൊണ്ട് സി പി I
അതുകൊണ്ടാണ് കോൺഗ്രസിന്റെ വോട്ട് എൺപത്തി ആറായിരം കുറഞ്ഞത്. എൺപത്തി എൺപത്തി ആറായിരം വോട്ട് കോൺഗ്രസിന് കുറഞ്ഞത് കൊണ്ടാണോ?
സി പി I
എൺപത്തി ആറായിരം വോട്ട് കുറയും, മൂന്നാം സ്ഥാനത്തേക്ക് ജയിച്ചവര് മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും ഞങ്ങളിപ്പോ ഒന്ന് അന്ന് രണ്ടാം സ്ഥാനത്ത് വരുമ്പോൾ ആയിരത്തി പതിനാറായിരം വോട്ട് കൂടുതൽ കിട്ടിയില്ല അതിന്.
പിന്നെ സി പി I ഇതിനെ കുറിച്ച് പറയുന്നത് അല്ലെങ്കിൽ
ആ അത് സി പി ഐ ചോദിച്ചാൽ മതി. ഞങ്ങളോട് വെറുതെ ആവശ്യമില്ലാതെ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി നടക്കുകയാണ്. ഞങ്ങൾ നന്നായിട്ട് പോയി അതൊക്കെ വെച്ചിട്ട് അതിനടയിൽ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി വിഷം ഉറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു തർക്കം ഞങ്ങൾ തമ്മിലില്ല കേട്ടോ.
സ്ഥാനാർത്ഥിയുടെ ആക്ഷേപമാണ്.
അല്ല,
കാരണം
അത് പരാതി പറഞ്ഞു.
സ്ഥാനാർത്ഥി ആക്ഷേപിക്കുന്നുണ്ട്.
ആ അത് അന്നത്തെ പരാതിയെല്ലാം പിന്നീട് നമ്മൾ ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിച്ചില്ലേ? അവർക്ക് അവർക്ക് മനസ്സിലായല്ലോ, ഇവിടെ എൺപത്തി ആറായിരം വോട്ട് കോൺഗ്രസിന് കുറഞ്ഞു, എന്നിട്ട് എഴുപത്തിനാലായിരം വോട്ടിന് ജയിച്ചു. ഇതാ സംഭവം. ഞങ്ങളുടെ വോട്ട് കുറഞ്ഞില്ല, ഞങ്ങളുടെ വോട്ട് പതിനാറായിരത്തി ഇരുന്നൂറ്റി അമ്പത് വോട്ട് കൂടി. എന്നാൽ ഞങ്ങൾക്ക് കൂടിയത് ഇത്ര മതിയായിരുന്നോ? പോരായിരുന്നു. അത് ഞങ്ങൾ സ്വയം വിമർശനപരമായിട്ട് പരിശോധിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
സാർ, ഈ തൊലിക്കെട്ടിക്കുള്ള സംസ്ഥാന അവാർഡ് എം വി ഗോവിന്ദന് കൊടുക്കണം എന്നൊരു സ്റ്റേറ്റ്മെന്റ്, തൊലിക്കെട്ടിക്കുള്ള സംസ്ഥാന അവാർഡ് എം വി ഗോവിന്ദന് കൊടുക്കണം എന്നൊരു സ്റ്റേറ്റ്മെന്റ് പ്രതിപക്ഷ നേതാവ് നടത്തിയിരുന്നു ഈ പത്മകുമാരനെ പറ്റി.
ഏ ആ അത് പ്രതിപക്ഷ നേതാവിനാണ് കൃത്യമായിട്ട് യോജിക്കുക, എനിക്കത് യോജിക്കില്ല. കൃത്യമായിട്ട് യോജിക്കുന്നത് പ്രതിപക്ഷ നേതാവിനാണ്. അദ്ദേഹം ആർ എസ് എസിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ മുമ്പ് പോയി സാഷ്ടാംഗം നമസ്കരിച്ച് നമ്മളെല്ലാം കണ്ടതല്ലേ.
പക്ഷെ പ്രസ്ഥാനം വിവാദമായിരുന്നു.
വിവാദം ഉണ്ടാവല്ലോ.
അല്ല, പണ്ട്.
വിവാദം നിങ്ങൾ ഉള്ളിടത്തോളം കാലം, നിങ്ങൾ എന്റെ പ്രസ്താവനയല്ല വിവാദം, നിങ്ങൾ ഉള്ളിടത്തോളം കാലം എന്റെ പ്രസ്താവന വിവാദം ഉണ്ടാക്കാനുള്ള എല്ലാ സാധ്യതയുണ്ടെന്ന് ആദ്യമേ അറിയുന്ന ഒരാളാണ് ഞാൻ. അതല്ലേ മാധ്യമപ്രവർത്തകരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പണി. നിങ്ങൾ ഇപ്പൊ ഞാൻ ഇത്രയെല്ലാം പറഞ്ഞില്ലേ, നിങ്ങൾ നാളെ എന്നാ കൊടുക്കുക? നിങ്ങൾ വിചാരിക്കും ഞാനിതെല്ലാം പറഞ്ഞു നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതാകാൻ വേണ്ടിയില്ല. ഒരു അക്ഷരം കൊടുക്കൂല നിങ്ങൾ. എന്താ കാരണം? ഇത്രയും പറഞ്ഞതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വാർത്തയും വന്നിട്ടില്ല. അതാണ് മനോരമക്കാരൻ ചോദിച്ചത്, എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. അതുമില്ല.
നാളെ പേപ്പർ.
ഇനി നാളെ നിങ്ങൾ എന്തെങ്കിലും കൊടുക്കും, എന്ത് കൊടുത്താലും പോസിറ്റീവാകെ ഒഴിച്ച് എല്ലാ നെഗറ്റീവ് അപ്പൊ തള്ളി കളയുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങൾ ഞാൻ ഇത്രയെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ മനോരമക്കാരൻ എനിക്ക് വേണ്ടിയിട്ട് ഒരു വാർത്ത കൊടുക്കുന്നു പറഞ്ഞാൽ കൊടുക്കുമോ? കൊടുക്കില്ല. കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ട് വല്ല കാര്യമില്ല, എനിക്ക് അറിയില്ല, അതാ കാര്യം. പക്ഷേ ജനങ്ങൾ മനസ്സിലാക്കേണ്ടിയുണ്ട് ഇതെല്ലാം. അവർ ജനങ്ങളോട് പറയണം പറയണം.
നാളെ പ്രതിപക്ഷത്ത് വന്നാലും ദേശാഭിമാനിയുടെ അവസ്ഥ തന്നെയാണ്.
ദേശാഭിമാനി എവിടെയായാലും ഒരേ ഒരേ നിലപാട് തന്നെയാണ്, ശരിയായ നിലപാട് സ്വീകരിക്കുള്ളൂ. നിങ്ങളെപ്പോലെ മനോ മലയാള മനോരമ എടുക്കുന്ന നിലപാട് ഞാൻ എടുക്കില്ല. മനോരമക്ക് എല്ലാ കാര്യവും മനോരമ പറഞ്ഞത് ഞാൻ കമ്മ്യൂണിസ്റ്റുകാരാ മറ്റോ അധികാരത്തിൽ, ഞാനൊന്നും പറയേണ്ട വിട്ടതാണ്. കമ്മ്യൂണിസ്റ്റുകാരാ മറ്റോ അധികാരത്തിൽ വന്നാൽ ഞാൻ എന്ത് ചെയ്യുന്ന പറഞ്ഞത്, വിഷം കുടിച്ച് ആത്മഹത്യ എന്ന് പറഞ്ഞ ഒരു മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെ ഭാഗമാണ് മനോരമ അന്ന് മുതൽ ഇന്നേ വരെ. അതേ നിലപാട് സ്വീകരിക്കുകയാണ്. ഞങ്ങൾക്കതിൽ യാതൊരു ഉത്കണ്ഠയില്ല. മനോരമ മനോരമ ഇല്ലാതാവണമെന്ന് ഞാൻ പറഞ്ഞു പറഞ്ഞിട്ട് കാര്യം. ഞങ്ങൾ ഞങ്ങളാണ് ആവണം എന്ന് പറയുന്നത് പോലെയാണ് അതും. മനോരമ മനോരമ എല്ലാതാവണം എന്ന് പറയുന്ന പോലെ ആകും അത്. അതുകൊണ്ട് ഞങ്ങൾ കൃത്യമായ നിലപാടാണ് സ്വീകരിച്ചു. ദേശാഭിമാനി അങ്ങനെ സ്വീകരിക്കുള്ളൂ.
പക്ഷേ പത്മകുമാർ പാർട്ടി.
ചോദിച്ചു.
ഇത് റിക്കവർ ചെയ്ത ഫണ്ട് ബാങ്ക് ഏറ്റെടുക്കുന്നില്ല എന്നുള്ളൊരു ഇത് പറഞ്ഞിരുന്നു.
ആ അതിൽ ഗവൺമെന്റ് തന്നെ ഏറ്റെടുത്ത കാര്യമില്ല. അതെല്ലാം സ്വാഭാവികമായിട്ട് അതെല്ലാം റിക്കവർ ചെയ്ത ഫണ്ട് ഉൾപ്പെടെ എല്ലാ കാര്യവും ഉപയോഗപ്പെടുത്തിയിട്ട് ആ ബാങ്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാനാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അതിലൊരു സംശയം വേണ്ട.
ഏറ്റെടുക്കോ ആ ഫണ്ട്?
അപ്പോൾ ഗവൺമെന്റ് തന്നെ ഇപ്പൊ തന്നെ ഏറ്റെടുത്തിട്ടുണ്ടല്ലോ.
ഏറ്റെടുക്കും.
ഗവൺമെന്റിലെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ ഫലപ്രദമായ രീതിയിലല്ലേ മുന്നോട്ടേക്ക് പോകുന്നത്. ഒരുപാട് ഫണ്ട് നമുക്ക് റിക്കവർ ചെയ്യാൻ സാധിച്ചല്ലോ, ഇനിയും സാധിക്കും. അത് ഇവരിടപെട്ടതിന്റെ ഭാഗമായ ചില പ്രശ്നം മാത്രമേ ഉള്ളൂ, ഇ ഡി ഉൾപ്പെടെ.